ഇന്നത്തെ എൻ്റെ പുതിയ വ്ലോഗ് ഇവിടെ തുടങ്ങേണ്ട. അപ്പം ഞാൻ കുറേ ദിവസമായിരുന്നു വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നു കല്യാണമൊക്കെയാണ്, അപ്പോൾ അത് കാരണം അതിൻ്റെ തിരക്കുകളിലാണെന്ന്. അപ്പോൾ ആ കുറച്ച് കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതേ മൈലാഞ്ചി ഇടുക കേട്ടോ. ഇതിപ്പോൾ ഹോളിലേക്ക് പോകുന്നതിന് മുൻപുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പല സ്ഥലത്തിരുന്ന് ഇങ്ങനെ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ മൈലാഞ്ചി ഇടേണ്ട. ഇതെൻ്റെ ഇത്താടെ മോൾക്കാണ് കേട്ടോ മൈലാഞ്ചി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്താക്ക് ഒരു മോളും ഒരു മോനും ആണ് കേട്ടോ ഉള്ളത്. ഈ മൂന്നാമത്തെ ഇത്താടെ വീട്ടിലാണ് കല്യാണമുള്ളത്. അപ്പോൾ ആ മോളുടെ കുട്ടികളാണ് ഇവർ രണ്ടുപേരും, അഫാമറിയോ ഐഫു. അപ്പോൾ അങ്ങനെ രണ്ടുപേരും ഉള്ളത്. ദേ ഉണ്ണി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അതിനിടയ്ക്ക്. അപ്പോൾ ആറു മണിക്കാണ് നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇവനാണ് പയ്യൻ. അപ്പോൾ അവൻ്റെ ഡ്രസ്സിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഒരു സൈഡിലിവിടെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കൂടുതൽ പേര് ഹോളിലേക്ക് നേരിട്ട് വരും. അപ്പോൾ ഞങ്ങൾ നേരത്തെ വന്നിരുന്നു. അപ്പോൾ പിന്നെ ഇവിടുന്ന് ഡ്രസ്സൊക്കെ മാറി ഇതേ പോവുകയാണ്. അപ്പോൾ അവൻ്റെ കാറിൽ ഇതേ അമ്മും ഉണ്ണിയും കൂടി കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓഡിറ്റോറിയത്തിൽ എത്തിയേക്കാണ്.
നിങ്ങളെവിടെയായിരുന്നു?
ഇത് വേറൊരു ഇത്താടെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ, ആയുഷു. ഇത് എൻ്റെ രണ്ടാമത്തെ ഇത്തയാണ്. ഇതൊക്കെ മുൻപ് ഞാൻ പരിചയപ്പെട്ടിട്ട് ഒക്കെ പറഞ്ഞിട്ടൊക്കെ ഉള്ളതാണ്. അതിൻ്റെ അടുത്ത് നിൽക്കണ ഇതാണ് കേട്ടോ മൂന്നാമത്തെ ഇത്ത, അതിൻ്റെ മകൻ്റെ കല്യാണം. ഇതിപ്പോൾ മൂത്ത ഇത്താടെ രണ്ടാമത്തെ മോനാണത്. അവൻ മാൾട്ടയിലായിരുന്നു, ഇപ്പോൾ ലീവിന് വന്നിരിക്കുന്നതാണ് ഒരു മാസത്തേക്ക്. അപ്പോൾ കുറച്ച് ദിവസം കൂടിയും അവൻ ലീവ് എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മാൾട്ടയിലേക്ക് പോകും. അപ്പോൾ ആദ്യം ഇപ്പോൾ ഇവിടെ ആളുകളൊന്നും അധികം വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ എത്തിയത് കൊണ്ട് പിന്നെ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തു. അപ്പോഴാണ് എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആളുകൾ കുറച്ചേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കയറിയിരുന്നു കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ അത് ആ ഐഷുവും ഉമ്മയൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇങ്ങനെ ഇരുന്ന് ഓരോന്നൊക്കെ സംസാരിച്ചിരിക്കാമല്ലോ എന്നോർത്ത് പിന്നെ ഓരോരുത്തർ ഓരോയായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങി കേട്ടോ. ഇപ്പം ഈ ദിവസം നമുക്ക് കൂടുതൽ അങ്ങനെ ആളുകളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, കുറച്ചാളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ.
അതിനിടയ്ക്ക് എല്ലാവരും പിന്നെ ഫുഡൊക്കെ കഴിച്ചു വരികയും ഇതൊക്കെ ചെയ്തപ്പോൾ സ്റ്റേജിൽ പിന്നെ തകർക്കായിരുന്നു കേട്ടോ. ഗാനമേളയും ഇതൊക്കെ പിള്ളേരും ഓടി കളിക്കലും ആകപ്പാടെ നല്ല രസമായിരുന്നു കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ശബ്ദത്തിൽ പറയുന്നത് നമുക്ക് കേൾക്കാം കേട്ടോ.
പറയുന്നത് അത് നമ്മുടെ പാർട്ടിക്ക് ഏറ്റവും പറ്റിയ വ്യക്തിയാണ്. അവന്റെ കല്യാണം എന്ന് പറയുന്നത് അത് നമുക്ക് ഏറ്റവും വലിയ കാര്യമാണ്. ഇനി ആരെങ്കിലും ഉടക്കുണ്ടാക്കാൻ വന്നു കഴിച്ചാൽ കണക്ക് പുറത്ത് എന്ന് പറയേണ്ടി വരും. Okay, thank you. അടുത്തത് നമ്മുടെ
അപ്പോൾ സുഹൈലിൻ്റെ സുഹൃത്തുക്കളൊക്കെ ഓരോ പരിപാടികളൊക്കെ അവതരിപ്പിക്കുകയും പാട്ട് പാടുകയും ഇതൊക്കെ ചെയ്ത് മൊത്തത്തിൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു മിമിക്രി കേൾക്കണതും ഇതൊക്കെ അവരെ ഇങ്ങനെ ഓരോ ശബ്ദങ്ങളും സിനിമാ നടന്മാരുടെ ശബ്ദങ്ങളൊക്കെ അനുകരിച്ചൊക്കെ പറയലും ഇതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇവിടുത്തെ ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ഇനി പിന്നെ പോവുകയാണ്. ഇനി പിന്നെ അടുത്ത ദിവസത്തെ കാര്യങ്ങളാണ്. അടുത്ത ദിവസം പത്തരയ്ക്കാണ് സുഹൈൽ ഇറങ്ങുന്നത്. അപ്പോൾ പതിനൊന്ന് മണിക്കാണ് നിക്കാഹ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പത്ത് മണിക്ക് ഇവിടുത്തെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചിട്ട് വേണം ഇനി പിന്നെ മൈലാഞ്ചി ഇടൽ ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി ഇടാൻ വേണ്ടി നമ്മളെല്ലാവരും പിന്നെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകും, അവിടെ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇതൊക്കെ കഴിയുമ്പോൾ പത്ത് മണിക്ക് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആകും കേട്ടോ അവിടെ എത്തുമ്പോൾ. അപ്പോൾ അവിടെ ചെന്നിട്ട് മൈലാഞ്ചി ഇടുന്ന ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ലച്ചു പാട്ട് കേട്ട് വലിയ ഗമയിൽ ഓടി വരെയുണ്ട്. അങ്ങനെ നമ്മൾ ദേ ഇവിടെ മണവാട്ടിയുടെ അവിടെ സ്ഥലത്ത് എത്തിയേക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ദേ രാത്രി ആയത് കാരണം പിന്നെ കുറേ പേർ മിക്കവരും പോയിരുന്നു. ഞങ്ങൾ കുറച്ച് പേര് മാത്രമാണ് കേട്ടോ മൈലാഞ്ചി ഇടൽ ചടങ്ങിന് വന്നിട്ടുള്ളൂ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ പിന്നെ അവർ പലഹാരങ്ങളും ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ചായയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ അതൊക്കെ കുടിക്കുന്ന തിരക്കിലാണ് കേട്ടോ. മണവാട്ടിയുടെ പേര് സുൽഫത്ത് എന്നാണ് കേട്ടോ. ആള് പഠിക്കുകയാണ്. അപ്പോൾ വീഡിയോ എനിക്ക് പിന്നെ കുറേ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ, പെട്ടെന്ന് പോവുകയും ചെയ്യണം. അപ്പോൾ അത് കാരണം ഞാൻ എൻ്റെ ഫോണിൽ കുറച്ച് ഫോട്ടോസ് എടുത്തത് അതുകൂടി എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. ഇത് ലച്ചുവിൻ്റെ ഉമ്മയാണ് കേട്ടോ, രണ്ടാമത്തെ ഇത്താടെ മരുമോളാണ്. അപ്പോൾ ഇത്തായും കൂടി ഞങ്ങൾ ഇന്ന് സെൽഫി എടുത്തതാണ് കേട്ടോ. ഇത് ഇതാണ് ലച്ചു, ഇത് ഇക്കാക്കയുടെ പിള്ളേരാണ് ഇവർ രണ്ടുപേരും.
ഇത് ഇത്താടെ മോളാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു മോളുള്ളൂന്ന്. അത് എൻ്റെ പേര് സുമി എന്നാണ്. അതിൻ്റെ ഭർത്താവ് ആരിഫാണ് കേട്ടോ. മുൻപൊരു വീഡിയോയിൽ നമ്മൾ ഹൗസ് വാമിങ്ങിനൊക്കെ പോയില്ലായിരുന്നോ? അപ്പോൾ അവള് സ്കൂളിലെ ടീച്ചറാണ്. അപ്പോൾ നമ്മൾ പിന്നെ കുറച്ചൊക്കെ തപ്പി പിടിച്ചൊക്കെയാണ് കേട്ടോ അവിടെ എത്തിയത് മൈലാഞ്ചി ഇടലിന്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിയാറായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും അവിടെ ആളുകളൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. എല്ലാം നല്ല സഹകരണമായിരുന്നു, നല്ല സ്നേഹമുള്ളവരായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോ ഞാനിപ്പോൾ എന്തായാലും ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബാക്കി നാളെ കല്യാണത്തിന് കെട്ടാൻ പോകുന്ന വിശേഷങ്ങളും ബാക്കിയൊക്കെ നമുക്കിനി അടുത്ത ദിവസം കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നിമിഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ കാണാം.